S N four football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന മത്സരമായിരുന്നു Kerala Blasters versus East Bengal F C. ഇന്നലെ ഈസ്റ്റ് ബംഗാൾ എഫ് സി ബ്ലാസ്റ്റേഴ്സിനെ രണ്ട് ഒന്ന് എന്ന സ്കോറിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലത്തെ കളി നടന്നിരുന്നത് ഈസ്റ്റ് ബംഗാൾ എഫ് സിയുടെ ഹോം സ്റ്റേഡിയമായിട്ടുള്ള വിവേകാനന്ദ യുവഭാരതി ക്രീഡാംഗം സ്റ്റേഡിയം കൊൽക്കത്തയിൽ വെച്ചിട്ട് ആയിരുന്നു ഇന്നലത്തെ മത്സരം നടന്നിരുന്നത്. ഇന്നലെ ഇരു ടീമുകളും വളരെ വാശിയോടുകൂടി തന്നെയായിരുന്നു കളിച്ചിരുന്നത്. ഇന്നലെ ഈസ്റ്റ് ബംഗാൾ എഫ് സിക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിരിക്കുന്നത് വിഷ്ണു, അതുപോലെ തന്നെ ഇജാസി മെഹർ എന്നിവരാണ്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ കണ്ടെത്തിയിരിക്കുന്നത് ഡാനിഷ് ഫാറൂഖ് ആണ്. ആരും സബായി വന്ന് കണ്ടാണ് ഡാനിഷ് ഇന്നലെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നലത്തെ കളിയിൽ എടുത്തു പറയേണ്ട ഒരു കളിക്കാരനായിരുന്നു മലയാളി താരമായിട്ടുള്ള പി വി വിഷ്ണു. താരം നല്ല രീതിയിൽ തന്നെയായിരുന്നു ഇന്നലെ ഈസ്റ്റ് ബംഗാൾ എഫ് സിക്ക് വേണ്ടി കാഴ്ചവെച്ചിട്ടുള്ളത്. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.